ഇത്രയൊന്നും കിട്ടൂല കേട്ടോ. അത് ജാലേ.
നല്ല പൈസ, നല്ല പൈസ ഉണ്ടാവും.
ഏ ഏ ആമസോണിക്ക് പോവുകയാണ് ഞാന്.
നിങ്ങൾ എങ്ങോട്ടാ പോണേ? ആമസോൺ അല്ല, ആമസോൺ,
ആമസോൺ അത് അമേരിക്കയില്, അത് ഇവിടെയാണ്.
Amazon view point.
അമ്മേ, അത് ഇവിടെ ഒന്നും അല്ല ഇവിടെ. അപ്പൊ പോണതേ പോയി നോക്കട്ടെ.
റോട്ടിൽ കൂടെ എങ്ങനെ പോണേ നിങ്ങൾ ആമസോണിക്ക്? ബ്രസീൽക്ക്
എങ്ങനെയാണ് നടന്നു പോകാൻ മാത്രമുള്ള സ്ഥലമുള്ളൂ. ഇജ്ജ് പറഞ്ഞ ഈ ആമസോൺ എന്ന് പറഞ്ഞത് എവിടെ സ്ഥലം? ബ്രസീൽക്കൊക്കെ നമ്മള് ആ പറയും.
ഉമ്മ, എന്നാലേ ആമസോൺ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ഉണ്ട്.
ഇവിടെ അല്ല, അല്ലടാ, നമ്മളിപ്പോ പോണ.
ബ്രസീലില് ബ്രസീലിൽ ആമസോൺ ഉണ്ട്.
എടാ, ബ്രസീലിൽ ആമസോണിലല്ലേ ആ തള്ള മരി.
അതിന് ആമസോണ് അവിടുത്തെ ആമസോണിന്റെ പോലത്തെ ആമസോണ് നമ്മളവിടെ ഉണ്ട്. അപ്പൊ അത് കാണാനാണ് പോണത്.
എന്നാ ഒന്ന് പോയി നോക്ക്.
ആ എന്നാ വരും, പോവാ.
എന്നാ ഒന്ന് കാണണം.
എന്നാ പോയി പോവാ.
പോ.
പോവാ. ആമസോണിക്ക് കുറച്ച് കുന്ന് കയറാണ്ട് കേട്ടോ.
ആ രസം കേട്ടോ.
കുന്ന് കയറാണ്ടോ കുട്ടാപ്പിയെ?
ആമസോണിലേ അടിയിൽ നിന്ന് കേറിയാണ്ടല്ലോ മേലക്കത്തോളം ഭയങ്കര തീക്കരം.
ആ
വെള്ളം വേണമെങ്കിൽ വാങ്ങിക്കോളി.
ആ ഇതൊക്കെ അവിടെ എത്തുമ്പോ അതല്ല, ഈ ആമസോണൊക്കെ, ഈ ആമസോണല്ലേ ഞാൻ അതിന്റെ അങ്ങേ പുറത്തേക്കും പോയി വല്ലേ.
രണ്ട് ലിറ്റർ വെള്ളം വാങ്ങിക്കോ.
പോയിക്കാലോ കൈ.
ആ പോ.
നമ്മൾ വെള്ളം വെള്ളം വാങ്ങട്ടെ.
ഇവിടുന്നോ
ഞങ്ങൾ വെള്ളം വാങ്ങട്ടെ കേട്ടോ. ആമസോണൊക്കെ ഏതായാലും പോവല്ലേ, വെള്ളം വാങ്ങട്ടെ.
കുഞ്ഞായേ ഇരുന്നോക.
മേ തന്തക്കാരനൊക്കെ ഉണ്ട്.
വെള്ളം വേണ്ട, കുപ്പിവെള്ളം കുപ്പിവെള്ളം
പച്ചവെള്ളം ഇട്ടെടുത്താണ്, പൈസ ഇട്ടെടുത്താണ്. ജി പേ ചെയ്താണ് വേണ്ടത്.
പോയാ അവിടുന്ന് ചാവുന്നോ. ഈ ഇന്നോടാ ജീപ്പ് എത്താ ജീപ്പ് ജീപ്പ്
കൂടി തരും.
ജി പേ,
എത്താ.
ഇപ്പൊ ഓഫാക്കണം.
ജി പേ
എന്നോട് ബൈക്കോ കൂടെ പോകുമ്പോഴേ ജീപ്പ് ചെയ്യാനും സീപ്പ് ചെയ്യാനൊന്നും പറയരുത് കേട്ടോ.
എന്ത്?
ജീപ്പ് ചെയ്യാനും സീപ്പ് ചെയ്യാനും പറയരുത് കേട്ടോ.
ആ ജി പേ,
എനിക്ക് ഫോണിൽ നുള്ളാനും അറിയില്ല, ചെയ്യാനും അറിയില്ല. എന്നിട്ട് എന്നോട് ജീപ്പ് ചെയ്യാൻ പറയാ. ആ ആ നിങ്ങളെ ഫോണത്തെ ഒരു കളി.
ജി പേ ചെയ്യണ്ടേ? അതൊക്കെ പഠിച്ചണ്ടേ നിങ്ങള്?
ഞാൻ ഞൊടുക്ക് പഠിച്ചാണ് എഴുപത്തഞ്ച് വയസ്സായിട്ട് പോയാ.
വ്യൂ പോയിന്റ് അമ്മച്ചിയെ. വൗ, ഇതാരെങ്ങനെ എഴുതിച്ചേ?
കാണിച്ചു കൊടുത്താണ്, രസമില്ലത്.
ഏക്കി
എഴുതിയ എഴുതുന്ന ഇപ്പൊ എന്ത് രസാ.
വയ്യ കാണിച്ചു കൊടുക്കാണ്.
ഇതാ അവിടെ വി പോയിന്റ് പറഞ്ഞ വൈജാണ് ഞങ്ങൾ
ഏത്
അടുക്ക് പോയി.
വി അതാ വി വിയോ വി വിയോ
ആ വായിച്ചാണി, ആ വായിച്ചാണി.
വി അല്ല, വ്യൂ വ്യൂ പോയിന്റിലെ വഴിയാണിത്.
വൈ വി. ഏ അങ്ങനെയാ ആയിക്കോട്ടെ.
വ്യൂ
വ്യൂ പോയിന്റിലെ വഴിയാണെന്ന് എഴുതി വെച്ചതാണെന്ന് അജ്ജി.
കേട്ടോ, വി വി പോയിന്റിക്കുള്ള വഴി എഴുതിച്ചതാണ്.
ആ ആ കാണിച്ചു കൊടുത്ത വഴി വഴി കാണിച്ചു കൊടുത്തു.
ഞങ്ങൾ ഇതിലങ്ങനെ പോവുക പോരി.
ഇനി കുറച്ച് നടക്കാണ്ട് മക്കളെ.
ആ അതൊ അതൊന്നും ഈ എഴുപത്തഞ്ചുകാരിക്ക് ഒരു പ്രശ്നവുമില്ല.
ഞാണ് നടത്തം.
നിങ്ങൾ പോന്നാണ്.
നോക്ക, നാളെ കാലുവേനേക്കാരോ.
ആ എന്താ ഇപ്പൊ ഞാൻ ഇന്നലെ അതിനാട്ടി അവിടെ ലൈറ്റ് ഉണ്ടല്ലോ.
ഇന്നലത്തെ ആ
ഓ എളുപ്പം പറഞ്ഞാലേ ആ വി ഇതാ V point
view point starting.
V point സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നേരെ റബ്ബർ തോട്ടത്തിൽ കയറിയിട്ട്
ചാച്ചിങ്
ആ
അതിലങ്ങനെ പോരി. വഴി ഇങ്ങനെ കാണാം.
റബ്ബർ വാലി.
ആ വഴി കൂടെ ഇങ്ങനെ പോരി. ആ ഈ റബ്ബർ അതിന്റെ മണ്ണാണ് മോളെ ആ റബ്ബർ.
എന്താ സാധനം? റബ്ബർ.
മക്കളറിയങ്ങനെ ഞാൻ ഇന്നലെ പോകുമ്പോ മാറി.
ഓരോ ഓരോ ചോട്ടുകൾ മതി.
ഇത് പഠിക്കോ സ്ഥലം.
ഇനി കേറണം കുറച്ചുകൂടി.
വീഡിയോ എടുക്കേ, പറ.
കുഴപ്പമൊന്നും ഇതാണ്
പോവാ.
ആ അവിടെ താക്കണം, അവിടെ ഉണ്ട് പോയേക്കാ.
എന്ത്
ഇത് രണ്ടും അതൊന്നും പോരാ.
അതേമാതിരിയല്ലേ ഇവിടെ സോളാറൊക്കെ ഉണ്ടല്ലോ.
യു അപ്പ്
അതിനോട് പോണ്ട.
അതുകൊണ്ട് ഓ
പോവാന്നാലേ? ഇതാണ് സംഭവം അല്ലേ? ഇനി എന്തിനാ നൂറ് കയറിയാലും ഇട്ടു.
ഇതാണ് ഇപ്പൊ മതി പറഞ്ഞ മതി.
ഇതാ വാ മേരി.
രസാപ്പത്
എക്സ് അല്ല യു. ആ എസ്. ഏ
രസമാണ്. ഇതൊക്കെ നമുക്ക് നടന്നു പോകാൻ, ഓടിപ്പോകാനുള്ള മതിയാ
മലയാണോ നിങ്ങക്ക്? ഞാൻ കുഞ്ഞി
കുരിശുമല നല്ലത്.
അല്ലേ?
അതിലേക്കാടുണ്ടോ?
പിന്നെത്താ
ഇമ്മേ, അതന്നെ കജ്ജണില്ലേ ഇനി.
അതൊക്കെ കയറണടി.
അങ്ങനെ ബഹളതാ
ഒരു കുന്നും മല ഒന്നിച്ച് പ്രശ്നമല്ല. വെയില് കൊണ്ട് വെയില് കൊണ്ട് കാണും.
അടുത്തില്ല. എത്ര ഇവിടെ ഈ കാട്ടണേ?
ആ പറ.
വെയില് എനിക്കൊരു കുന്നും മല ഒന്നും ഒരു പ്രശ്നമല്ല.
ഓ
ഈ വെയില് കൊണ്ട് കാണുന്നോട് കഴിയില്ല. ഇതൊക്കെ തണുത്ത സ്ഥലങ്ങളാ. അയ്യേ, നമ്മൾ നല്ല എ സി കൂടെ ഇങ്ങനെ പോണത് ഈ തണുത്തിട്ട് ഇങ്ങനെ അല്ല. എത്രയും ദൂരത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കോളി, ഞാൻ എല്ലായിടത്തേക്കും പോരാ.
തണുപ്പ് വേണം.
തണുപ്പാണ്. വിറക എന്റെ കണ്ണ് വിറകുമക്ക.
മതി മതി മതി, വിറക് നിർത്തിയ വിറക് വിറക് തൊട്ടില്ല കളി വേണ്ട.
ഈ കുന്നു കുന്നുമക്കൊന്നിച്ചു വിറ അല്ലേ?
ഇതാരാൻ്റെ വേറെ കേട്ടോ.
കുന്നുമക്കുള്ള പിന്നെ നോട്ടൊന്നിച്ചില്ല.
ഇത് വേണം നിങ്ങക്ക് വിറക്.
ഇത് വേണ്ട, അതിപ്പോ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയൂല.
എടുത്തോ. ആ എത്തി എത്തി.
ഇതിലായിട്ട് വയ്യുണ്ടല്ലോ മോളെ, അതിലാട്ട് ഉള്ളു കൂടെ
ഇതോ
വാ കൈ അല്ല എടവണ്ണക്കോ
അതാ കണ്ടോളി.
ആ കണ്ടോളി ഗൈസ്.
കണ്ടോളി കേസ.
ചൂടുത്ത് നിൽക്കാം മച്ചാ.
പീപ്പ ആ പീപ്പ കുറ്റിയെത്താടി.
ഏത്
അതാ അതൊക്കെ ഒരു പീപ്പ കുറ്റി അവിടെ അതിമ്പെ ഒന്നും കൂടി കയറി നമ്മള് ഇതാ.
പീപ്പ കുറ്റിയോ? അയിമ നിങ്ങൾ കയറിയില്ലേ?
ആ ഒന്നും ഒന്നുമേ കയറിയിട്ടുള്ളൂ.
കുറ്റിയല്ല, അഗ്രികുറ്റി.
ആ അയിമേ
ഇനി കയറണ്ട, നിങ്ങൾ പോകും.
ആ മതി മതി, ഇനി പോരി, നേരെ പോവാ.
ഇല്ല. ഈ ചെരുപ്പ്
ചെരുപ്പ് ഞാൻ എടുത്തരാ, അത് ഞാൻ എടുത്തരാ.
അത് ഞാൻ ഇട്ടതാണ്.
എന്നാ എടുത്തോളി വന്നിട്ട്
പോകുമ്പോഴക്ക
മുഗമി
ആ അതിനോട് ഉത്തരക്ക് നോക്കിയാ
ഇങ്ങോട്ട് നിർത്തോളി. ആയിക്കോളെ കൊയങ്ങിന്
ഞാൻ ഇതാ അവിടെ
ആയിട്ടാ അവിടെ അവിടെ എത്തിയിട്ടുള്ളൂല്ലേ? ഞങ്ങളിപ്പോ വന്ന കപ്പിൾസാണ് ഗൈസ്. എന്നാ പറഞ്ഞോളിട്ടോ.
എടുക്ക്.
ഞാൻ വെള്ളം കുടിക്കാണേ.
അതെന്തിനാ
അവിടെ നിന്ന് കയറി നല്ല കുറച്ച് ദാഹമില്ലെങ്കിലും
അതല്ല
നിങ്ങൾക്കല്ല കൊയക്കില്ലാർന്നേ?
ആ ഇച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ പച്ചവെള്ളല്ലേ
ആ ഏയ് കുടിച്ചാൻ കഴിച്ചിട്ടില്ലേ?
എനിക്ക് കുറച്ച് തരുമോ?
തരാം.
വാ പറയ്.
നിങ്ങൾ പോകുന്നു വേണ്ട. ഗൈസ് ഗൈസ് എങ്ങനെയായാലും ഞങ്ങൾ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് വന്നിക്കണ്. ആമസോൺ വ്യൂ പോയിന്റിൽ ഞങ്ങൾ എത്തി, വ്യൂ പോയിന്റ് കണ്ട്. പക്ഷേ ഇനി മേലക്ക് ഇനിയും കയറാണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മാക്കൊരു പൂതി, ഇന്നാ ഞാൻ ഒന്നുകൂടി മേലക്ക് പോവാന്ന്. ഏതായാലും എന്നെ കൊണ്ടൊന്നും കയറിയാന്ന് കഴിയൂല. നിങ്ങളെ നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറഞ്ഞാണേ?
ഇനി ഇച്ച് ഇത്രയും കൂടി കയറാൻ ധൈര്യമാണ്. ഞാൻ അത്രയും കൂടി കയറി യാതൊരു കുഴപ്പം ഇച്ചില്ല. നിങ്ങൾക്ക് ആമസോണല്ല, അതിൻ്റെ അങ്ങനെ പുറത്ത് ചെക്കുന്ന് കയറണമെങ്കിൽ കയറും ഞാൻ. ഞാൻ കയറും,
എന്നാ നമുക്ക്
കയറിക്കോളി,
ഞാൻ കയറും.
ചെക്കൊന്ന് പോവാല്ലേ?
ഞാൻ പോരും.
ആ ഞാനും പോരും, ഞാനും
ഞാനും പോരും.
എന്നാ പോരി,
പോരും.
എന്നാ പോവാ,
എന്നാ പോരി,
എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല.
എന്നാ പോരി.
ഈ എഴുപത്തഞ്ചുകാരി എഴുപത്തഞ്ചടി മലയ്ക്ക് കയറുക ഞാൻ പോരി. നമ്മളെവിടെ എത്തിക്കണെന്നോ?
ആ
ഏകദേശം ആമസോണമൊന്നും പോയിട്ട് ഏകദേശം ബ്രസീലിൻ്റെ അങ്ങേ അറ്റത്ത് എത്തിക്കണം കേട്ടോ.
അനുസരിച്ച് കുന്നിനെ നോ.
ഉം ബ്രസീലിൻ്റെ അങ്ങേ അറ്റത്ത് എത്തിക്കണം ഇപ്പം. എന്നാലും ഞാൻ ക്ഷീണിച്ചിട്ടില്ല. ഇവരൊക്കെ പറയാ ഹാവൂ ഹാവു, ഞാൻ ഹാവൂന്നൊന്നും പറയാ ഞാൻ അല്ലാ പോവാ.
എന്നാ നീച്ചി നീച്ചി നീച്ചി, പോവാ പോവാ വാ.
എന്താ?
ഇനിയുണ്ട് വയ്യ പോവാനേ.
അയ്യോ,
എവിടെ പോകാനും റെഡി,
ഞങ്ങൾ ഏറ്റവും കുന്നിനെ നുറുലാണ്.
വേമ്പാ വേമ്പാ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, മെല്ലെ പോയിട്ടോ.
എവിടെ പോകാനും റെഡി.
പുടിച്ചോ പുടിച്ചോ.
ഞാൻ പിടിച്ചേ, എന്നെ പിടിക്കണ്ട, ഞാൻ പിടിക്കും.
പാഞ്ഞോളി പാഞ്ഞോളി.
എടി എൻ്റെ ചെരുപ്പിട്ടോ ഉമ്മളെ, അത് പൊളക്കൂട്ടോ.
ഇതോ
പോളെ
ചെരുപ്പിട്ട വളക്കോ
ചെരുപ്പിട്ടോ, ആ ചെരുപ്പിട്ടോ പൊളക്കും. എന്നിട്ട് നമ്മൾ പോവുക
എന്നിട്ടോ തിരിച്ചിറക്കണം.
ഇതിലെന്നെ.
ആ
ഇതീ കൂടെ കേറണം.
പിന്നെത്താ
ഓ ഇറങ്ങാൻ നല്ല സുഖം.
ഇറങ്ങാൻ സുഖമാണ്, വഴുക്കണം തോളി.
മുളൻ്റെ കേങ്ങ ഉണ്ടങ്ങൾ,
എന്ത് മുളങ്കേങ്ങ മോളെ വേരാണ്.
മുളം കേങ്ങ്. ആ മുളൻ്റെ പേര് എൻ്റെ കേങ്ങാണ്.
ഇപ്പൊ വീണിനി ഞാൻ.
മുളൻ്റെ പേര് പറഞ്ഞ മുളൻ്റെ കേങ്ങ.
അതെന്താ വെച്ചാ
അത് പറ്റി പറഞ്ഞാലേ കാലിന് മുള ഉണ്ടായാലേ അത് പൂപ്പിച്ച് അടുപ്പിലിട്ടിട്ട് ആ ടൈമിൽ ചവിട്ടുക, അത് ഊരി പോരും.
ഗുഹയിലൂടെ പോവാ നമ്മള്. കുക്കിമാ,
ആരുമില്ലട്ടോ
ആരെങ്കിലും ഉണ്ടോ?
ആദിവാസികൾ,
അമ്മ,
ആദിവാസികൾ തല ഇവിടെ ഉണ്ടാവുമോ?
ആദിവാസികളെ കണ്ടാ നിങ്ങളെത്താ പറയാ?
ഏ
ആദിവാസികളൊന്നുമില്ല.
ആമസോൺ മാല ആയൊക്കെ ചുറ്റി കറങ്ങി ഇനി നമ്മൾ പോവല്ലേ? പോവുക പോവുക.
ആയില്ല ഇല്ല,
എത്തേ
ആമസോൺ ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി പോവല്ലേ?
പോവാ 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 പോവാ.
എന്തേ?
ആമസോണിന്റെ അങ്ങേ അറ്റം വരെ പോയില്ലേ, ഇനി നമ്മൾ നാട്ടിക്ക് പോകണ്ടേ? അതാ ഇവിടക്ക.
അങ്ങനെ ആമസോൺ വ്യൂ പോയിന്റ് ഫുള്ളാക്കി ഞങ്ങൾ കേറിക്കണ്. ഉമ്മാനെ കൂട്ടിയിട്ടാ കേറിട്ടോ.
ഇവിടുത്തെ ടോർച്ച് ഉണ്ടെന്നാ
ഇറങ്ങാനും വേണ്ട.
മേലെ എത്തണമെങ്കിൽ കുറച്ച് കയറണം, കുറച്ച് കയറണം.
കുണ്ടില് വണ്ടി എടുത്തിട്ട് പറഞ്ഞു.
ആ ആ കുറച്ച് കയറണം.
കുണ്ടിലോ ആഫ്റ്റർ
കവുങ്ങോക്കിയാണ്
ആ ഇതിലടി കവുങ്ങും തൊങ്ങും ഒക്കെ ഉണ്ടല്ലേ.
കോയിങ്. ആ ചെറിയ കവുങ്ങില്ലേ, അതിൽ ഇതില്ല, കവുങ്ങില്ല, അല്ല കവുങ്ങല്ല, അടുക്കല്ല,
ആ അടക്കുണ്ട് അടക്കുണ്ട്.
അടക്കണ്ടായി മതി.
അടുക്കല്ല,
അതിന്
അതാ
കുറച്ച്
വള്ളി പിടിച്ചിക്കണ്.
തെങ്ങ് തെങ്ങൊക്കെ. दिल का जवाल है वो तुझे कैसे पाया करे, पहरे मुझे या दिल मेरा ते बोलो न का कहे,
ഭയാ കരേ कहने तुझे ये दिल मेरे के बोलो न क्या करे, दिल
എനിക്ക് വേണ്ട
दिल जो
जो तुम्हारे
ചാലോട്ടാപ്പേ.
तुम्हारा है कैसा बेचारा है, मनन बेशरम
है कैसा विचार है, बोले न बेशरम बिल्कुल कटार है,
तू कहे बेकरार तू कहा क्यों का അങ്ങനെ.
कभी दिल बेकरार क्यों करूं।
ഇങ്ങോട്ട് വെള്ളം
ഹലോ, പിന്നെ ഈ വ- ഒരു ചാലഞ്ചിങ് വീഡിയോ ആണ്.
ആ ആ
ഈ വെള്ളം മൊത്തം കുടിച്ചാണെങ്കിൽ അഞ്ഞൂറ് പേരും.
ആ ആയിക്കോട്ടെ. ജലദോഷൊക്കെയാണ്, കുടിച്ചാൽ നോക്കട്ടെ.
അപ്പൊ അത് കഴിയൂല. എന്നാ ഞങ്ങള് ഫാം ഓഫ് ആർട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറും കൂടി തരാം.
ആ ഇല്ല, ഫോളോ ചെയ്തില്ല.
ഇല്ല.
പണി കാട്ടിയറേനി.
നെച്ചാളെ ഫോളോ ചെയ്യണ പോലെ.
ഉമ്മാ, നിങ്ങളെ ഫോളോ ചെയ്തില്ലാന്ന്, നിങ്ങളെ ഫോളോ ചെയ്തില്ല, അതുകൊണ്ട് അഞ്ഞൂറ് രൂപ പോയി.
വെള്ളം കുടിച്ചില്ലെങ്കിൽ അഞ്ഞൂറ് പേരെ ഇനി ഞാൻ ഫോളോ ചെയ്തില്ല.
എന്നാ അമ്മച്ചി കൊടുക്ക്, ഉമ്മച്ചി കുടിച്ചു,
ഞാൻ കുടിച്ചേരാ വെള്ളം മുഴുവൻ ഞാൻ കുടിച്ചട്ടാ.
അഞ്ഞൂറ് റുപ്യ വേണോ?
അഞ്ഞൂറ് റുപ്യ ആണെങ്കിൽ അടുക്കാതെ വെള്ളം കുടിച്ചട്ടെ.
ആ
ഞാൻ കുടി.
കുറച്ചേരം പൂട്ടിട്ടോ, പൂട്ട് കുറച്ചേരം പൂട്ട.
ഏ
കുറച്ചേ കൂട്ടൊന്നുമില്ല, ആടെ കുടിച്ചി.
ആ ഇനി ചിന്തിക്കളിയാ എന്താ
ആ
കഴിയൂല കഴിയൂല,
നിങ്ങളെ കൊണ്ടും കഴിയൂല. ആ
അത്രേ ഉള്ളൂ.
ആണ് പോന്ന്
ഇരുട്ടായിന് ഗൈസ്. കുട്ടാപ്പി ഞങ്ങൾ ഇവിടെ പ്രേതം ഉണ്ടെന്ന് പേടിപ്പിച്ച.
ഇതാ ഇതിലാണ് വൈകുന്നമ്മ,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതിലുണ്ട് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് കയ്യിലെത്താ.
മേ പൂതൂടി പേടിയാവുന്നുണ്ട്.
ഇതിലല്ല നമ്മള് പോയത്.
ഇത് വേറെ വജ്ജാട്ടോ. ഞാൻ ഉടുക്കായി പോണ്.
ഞാനേ ഇമ്മ ഇമ്മ തേപ്പും പണി പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ആൾക്കാരെങ്ങനെ എങ്ങനെയല്ലേ പൂമോള് പ്രയാസത്തിനോട്ട് മേടിച്ചു കേട്ടോ.
നീ നടക്കി, പ്രേതൊക്കെ ഉണ്ടാവും. ഉമ്മ പറയാൻ പറ്റില്ല. പോയിക്കാ പേടിയാവുന്നുണ്ട്.
ഹലോ ടാപ്പേ, നമ്മളത് എത്തിയ വണ്ടീൻ്റെ അടുത്ത് എത്തുവാ
ച്ചറിയില്ല.
വണ്ടിന്റെ അടുത്ത് കത്താഴ്ചയൊക്കെ പോയോക്കെ.
മേ ഞാൻ വന്നൂടി.
തോനെ
എന്റെ പവർ ബാങ്കൊക്കെ പോക്കറ്റിട്ടാണ് ആകെ തീർന്നത്.
മേ ഖുറാനോത്ത് അല്ല ബാങ്ക് നല്ല രസമുണ്ടല്ലേ.
ഒരു പ്രേതം
ചെറിയ കുട്ടിയാണ് തോന്നുന്നു.
നമ്മളെ കടുത്ത് വാങ്ങിക്കാൻ ഞാനും ഓൻ്റെ ഒപ്പത്തിനൊപ്പം ഉണ്ടല്ലോ.
അടുത്ത മേ നടക്കാത്ത മുന്നിൽ നടക്കി.
മുന്നേ നടക്കാന് ഓൻ മെല്ലെ നടക്കണുള്ളൂ. പക്ഷെ വജ്ജിനെ ഞാൻ അറിയ ഇതിലെ
നിങ്ങൾ സ്പീഡ് നടന്നോളി,
പ്രേത
പോയാണ്ട്
പോയിക്കോളി.
പ്രേതൊന്നുമില്ലല്ലോ,
ഇതിലവിടെ എത്തുവാ.
ആ അത് അങ്ങോട്ട് നേരെ എത്തുക.
പ്രേതമുണ്ടോ?
പ്രേരം
പ്രേതം ആ ഇതുമ്മലുണ്ടോന്ന്
അല്ല ഈ എന്താ പറഞ്ഞ ചാത്തനി കൂടെ തളിച്ചെന്ന് പറഞ്ഞ.
ഒരു ചങ്ങായി റോഡ് കരണ് വയനാട് ചുരം കണ്ടുപിടിച്ചില്ല ഇനിയാ
കരിന്തണ്ടന് കരിന്തണ്ടനല്ലേ ആ
ആ
ഓൻ്റെ
ചുരത്തിന്റെ അവിടെ ആ മരം ഉണ്ടാണതിന് മുന്നേ ചെങ്ങലിടുന്നതിന് മുന്നേ എല്ലാരും വരും,
ഉം.
നീ നടക്കി.
അവിടെ ആക്സിഡന്റ് ആവും.
ഉം.
ആ
അവിടെ സ്പോട്ടിൽ അവിടെ വന്നിട്ട് ആക്സിഡന്റ് ആവും. എന്താ വെച്ചാൽ രാത്രി ആൾക്കാർ പോകുമ്പോ മുന്നിൽ കൂടെ ഒരാൾ പായണ പോലെ തോന്നും.
ഉം.
അപ്പൊ വണ്ടി ചോട്ടും മാറി.
ഏ.